ഹായ്,
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിക്കോട് പോയ സമയത്ത് ആടെ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിനി.
അതെ,
അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്നും ഒന്ന് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിനി തേങ്ങാച്ചോറ് ആക്കുന്ന റെസിപ്പി കാണിക്കുമെന്ന്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
വാസ്തവം തേങ്ങാച്ചോറ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, കഴിച്ചിട്ടില്ല. ഞാൻ കേൾക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ്.
കേൾക്കുന്നതന്നെ ആദ്യമായിട്ടല്ലേ? അപ്പൊ ഇന്ന് കഴിക്കാം നമുക്ക്.
അതെ.
അതെ അതെ. എങ്ങനെയാന്ന് ആ ടേസ്റ്റ് നോക്കാല്ലേ.
അപ്പൊ തേങ്ങാച്ചോറിന് മെയിനായിട്ട് തേങ്ങ തന്നെയാണ് വേണ്ടത്. അപ്പൊ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് അല്ലേ അമ്മ?
തേങ്ങ എത്ര ആയാലും പ്രശ്നമൊന്നുമില്ല നമുക്ക്.
അതെ, തേങ്ങയില്ല.
ഇത് പിന്നെ ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് ഇട്ടത്ര നല്ല ടേസ്റ്റാണ്. അപ്പം കുറച്ച് പെരിഞ്ജീരകവും
ആ, പെരുംജീരകം ഒരു അര ടീസ്പൂൺ മതിയാ?
ആ അത് മതി,
അപ്പോൾ ഇതാ ചെറിയ ഉള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നമുക്ക് ഈ തേങ്ങയും പെരുംജീരകത്തിൻ്റെ ഒപ്പം ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം അല്ലേ?
ഒതുക്കിയെടുക്കുക.
അപ്പോൾ ഒരു നൂറ് നൂറ്റി അമ്പത് ഗ്രാം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്.
അതെ, ബാക്കി പകുതി നമുക്ക് എണ്ണയിൽ വഴറ്റിയിട്ടാകുമ്പോൾ അതിൽ ആക്കാം.
പകുതി നമുക്ക് തേങ്ങേൻ്റെ അപ്പുറം ഒതുക്കാം.
ആ, തേങ്ങയിലിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഉരുളി നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒരു മൂന്നാലഞ്ച് ടേബിൾ സ്പൂൺ ഒഴിക്കേണ്ടി വരും കേട്ടോ. കുറച്ച് കൂടുതൽ വേണം. നമ്മ ഒരു ഒന്നര കിലോ അരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
ഇനി
അരി ഏതാ വേണ്ടമ്മേ?
ചോന്നരി മട്ടയായാലും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ റേഷൻ അരിയാണ്.
നമ്മ റേഷൻ അരിയാണ് ഇന്ന് എടുത്തിട്ടില്ലേ കേട്ടാ.
അതെ, അപ്പം സമയം കുറച്ചായി. അപ്പം വേഗം വേകുന്ന ഇതാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് ആക്കിയാൽ.
എനിക്ക് റേഷൻ അരി ഉണ്ടാക്കിയാ നല്ല ഇഷ്ടം.
ആ,
അപ്പോൾ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി നേരത്തെ ബാക്കി വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഒരു പിടി കരി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം അല്ലേ?
ഒന്നര കിലോന് അരിയാണ് എടുത്തിട്ടുള്ളത്.
അതെ, ഈ ഒരു പാത്രത്തിന് ഒരു മുക്കാൽ പാത്രം അരി വരുന്നുണ്ട്.
അപ്പോൾ അതെ,
അപ്പോൾ ഇതിൻ്റെ രണ്ടിരട്ടി, അതായത് രണ്ട് പാത്രം, ഈ ഇതേ അളവിൽ രണ്ട് പാത്രം വെള്ളം ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്.
ആ ഇത് ഇട്ട് വെച്ചിട്ടുണ്ട്.
നമ്മിപ്പോൾ വേഗം ആവാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളം എടുത്തിട്ടില്ലേ, പച്ചവെള്ളം ഒഴിച്ചാലും മതി.
അതെ അതെ. അപ്പോൾ നമ്മളിതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം.
നമ്മൾ നേരത്തെ തേങ്ങയും പെരുംജീരകവും ചെറിയുള്ളിയും കൂടി ഒതുക്കിയതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തേങ്ങ കൂടി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതാ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞ കളറാണ് ഉണ്ടാവല് കേട്ടോ thengachoru.
നമ്മ മഞ്ഞ കളറാക്കല്, ചിലവർ മഞ്ഞൾ ഇടാണ്ടാക്കലുണ്ട്.
അതെയാ,
വെള്ള കണക്കത്തെ മഞ്ഞൾ ഇട്ടിട്ടാണ് ആക്കല്.
നല്ല മണം വരുന്നുണ്ടാവും,
ആ തേങ്ങ ഇങ്ങനെ എണ്ണയിൽ മുരിയുമ്പോൾ ആ ആ തേങ്ങയും ഉള്ളിയും പെരുംജീരകമെല്ലാം ആ മണം തന്നെ ആ ചോറിനും ഉണ്ടാവല്.
നല്ലൊരു മണം. അതെ, ഇത് അടി കുറച്ച് കട്ടിയില്ലാത്ത പാത്രമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കറുപ്പ് വരുന്നത് വേഗം.
വേ അടിയിലിങ്ങനെ
നമുക്ക് എടുത്തു വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ചോറിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ബാക്കി നോക്കിയിട്ടിടാം.
ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം അല്ലേ, കഴുകിയിട്ട്.
അതെ, ആ
വെള്ളം തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് റേഷൻ അരി നല്ല വൃത്തിയിലൊന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പം അരി കഴുകുമ്പം ഒരു ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും കൂടി
കുറച്ചേ വേണ്ടൂ, വേണ്ടുന്നവർക്ക് ഇട്ടാൽ മതി. ഇതിട്ടാൽ ഒരു ടേസ്റ്റാണ്, ഇട്ടില്ലെങ്കിൽ ആ ഒഴിവാക്കാം.
വേണ്ടാത്തവർക്ക് ഒഴിവാക്കുകയും ചെയ്യുക, നിർബന്ധമില്ല അല്ലേ.
അതെ, അപ്പോൾ ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂൺ മതിയോ അല്ലേ? ആ അര ടീസ്പൂൺ മതിയേ.
ആ മതി മതി.
അപ്പം നമ്മളെ വെള്ളം ഇതാ നല്ല വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അരി ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉണ്ടോ നോക്കാം. ഇപ്പോൾ ലേശം കുറച്ച് കുറച്ചിടുന്നുണ്ട്.
കുറച്ച് ഉപ്പ്. ആ
മൂടി വെക്കാം.
നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം അല്ലേ. വേവിച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കേ വേണ്ട.
അതെ, വെള്ളം വറ്റിച്ചെടുക്കണം.
അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇതിൽ ഏലക്കായി അങ്ങനെയുള്ള സാധനമൊന്നും വേണ്ട അല്ലമ്മ?
ഏലക്കായി ഇട്ട് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഒരു ഏലക്കായി ഒരു പട്ടയെല്ലാം ഇട്ട് കൊടുക്കുകയെല്ലാം ചെയ്യാം.
അതെ.
ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടാ. ഞാൻ മുമ്പേ നമ്മൾ ഇതാക്കുമ്പോഴത്തുള്ള തേങ്ങാച്ചോറാണ് വെക്കുന്നത്.
ഉം. അപ്പോൾ അതെ,
ഇപ്പോൾ ഇടുന്നവർ ഒരു ഏലക്കായി ചിലപ്പോൾ ഒരു പട്ടയെല്ലാം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും ഇട്ടാൽ.
ആ ചേർത്ത് കൊടുക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടാ.
ആ
അപ്പോൾ നമ്മളെ thengachoru ഇതാ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. കുറച്ച് സമയം അവിടെ ദമ്മിൽ കിടക്കട്ടെ. അപ്പോൾ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ
നെയ്ച്ചോറ് ഉണ്ടാക്കുന്നതിൻ്റെ പകുതി പണിയില്ല അല്ലേ?
അതെ വേഗം.
റേഷനരി ആയതുകൊണ്ട് വേവൊന്നും നമുക്ക് പേടിക്കാനുമില്ല.
അവിടെ കുറച്ച് സമയം ആ കനലിൽ അങ്ങനെ നിൽക്കട്ടെ. തീയെല്ലാം കെടുത്തിട്ടുണ്ട്. തണിഞ്ഞതിന് ശേഷം നമുക്ക് ടേസ്റ്റ് നോക്കാം. നല്ല ചിക്കൻ കറിയും വേണം.
നമ്മളെ തേങ്ങാച്ചോറെല്ലാം ആയിട്ടുണ്ട്.
അതെ, നമുക്ക് വാങ്ങാം അല്ലേ?
ഉം.
റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ നമ്മളെ തേങ്ങാച്ചോറിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ.
വസന്തമ്മ ഇതുവരെ കഴിച്ചിട്ടായിരുന്നു. അപ്പൊ വസന്തമ്മേനെ കൊണ്ട് തന്നെ ടേസ്റ്റ് വസന്തമ്മേനെ കൊണ്ട് തന്നെ ടേസ്റ്റ് നോക്കിപ്പിക്കുക.
കഴിച്ചിട്ടില്ല, ഞാൻ കാണുന്നു ആദ്യമായിട്ടാണ്.
അതെ, ഇത് അലങ്കരിച്ചതാണ്. അതെല്ലാം ഇങ്ങോട്ട്.
ഡെക്കറേഷൻ
ടേസ്റ്റ് ടേസ്റ്റ് നോക്കിക്കോ.
കച്ചമ്പറും ഉണ്ട് കേട്ടാ. നമ്മ പിടിച്ചോ. കച്ചമ്പറും കൂട്ടി നല്ല ടേസ്റ്റ്. ആദ്യം പറഞ്ഞാ നോക്കിക്കോ.
നല്ല ആയിട്ടുണ്ട്.
മറ്റേ അരിയാണെങ്കിൽ ഇതിനായിട്ട് നല്ല ടേസ്റ്റാണ്.
ഉം.
ഏത് ചോന്നരിയാ?
ഇത്
ഉം.
അതിങ്ങനെ വേറെ വേറെ ആയിട്ട് നിൽക്കും. ഇതിങ്ങനെ കുറച്ച് പറ്റി പറ്റിയിട്ട് നിൽക്കും.
ഉം.
ചോന്നരി ആകുമ്പോ നമ്മ മഞ്ഞപ്പൊടി ഇട്ടാൽ ഇങ്ങനെ കളറ് ഇങ്ങനെ ഉണ്ടാവും അല്ലേ?
ആ കളറുണ്ടാവും.
പക്ഷെ അതല്ല നല്ല
അപ്പം ഗ്രാമ്പും ഏലക്കായെല്ലാം ഇടുന്നവർക്ക് പട്ടയെല്ലാം ഇടുന്നവർക്ക് അത് ഇട്ടിട്ട് ആക്കാട്ടാ.
അതെ
നമ്മ പിന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തിയാന്ന്.
ആക്കിയത്. അതെ.
അപ്പോൾ ഇതേ റെസിപ്പി തന്നെ അതല്ല, അത് നമ്മ ഉള്ളിയെല്ലാം വഴറ്റുന്ന സമയത്ത് അത് ഇട്ടിട്ട് ആക്കാൻ
അതെ.
അത് ചേർ
നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ ഇവിടെ എല്ലാവർക്കും അതിൻ്റെ രുചി അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, അതുകൊണ്ടാണ്. അമ്മേ
എളുപ്പത്തിലാക്കിയില്ലേ,
ഇടുന്നവർക്ക്.
ഇഷ്ടായിനാ?
അതെ ഇഷ്ടായി.
ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
അതെ.
കുറച്ച് കച്ചമ്പറും കൂട്ടിയിട്ട്
വേഗം നീ നോക്ക്.
ഞാൻ നോക്കി.
നോക്കുവാ. കൂട്ടനുണ്ട്, ടേസ്റ്റ് നോക്കിക്കോ. അപ്പൊ thengachoru ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ.
അതെ. അതെ.
എൻ്റെ കമന്റ്സ് അറിയിക്കാനും മറക്കണ്ട.
അതെ.
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബും ചെയ്യുക. വസന്തമ്മ പറഞ്ഞിട്ടുണ്ട് എന്തായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും by.
Bye bye.